കൃത്യമായി പറയുന്നു, അവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ല.
അവർ പിന്തുണ തന്നാണ്.
അവരുമായി ഞങ്ങൾ അവിടെ ഞങ്ങൾ അവർ ഇങ്ങോട്ട് വന്ന് പിന്തുണച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവും തമ്മിലുള്ള പോരാട്ടമായിരിക്കും. അത് കൃത്യമായി നിങ്ങൾ എഴുതിക്കോളൂ.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
അന്ന് അന്നും അവർ ഇതേപോലെ പിന്തുണ തരുവാണെങ്കിൽ സ്വീകരിക്കുമോ?
എങ്ങനെ
അന്നും അവർ പിന്തുണയ്ക്കുകയാണെങ്കിൽ സ്വീകരിക്കുമോ
അവരവരുടെ വീട്ടിലിരുന്നുകൊണ്ട് അവർ പിന്തുണച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ആണെന്നുള്ള അഭിപ്രായമുണ്ടോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഐഡിയോളജിയുമായി ചേരുന്നതല്ല. കാരണം അവർ ഇപ്പോഴും ഈ അടുത്ത് അവർ എയർപോർട്ട് മാർച്ച് നടത്തിയ സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, അതിനകത്ത് പിന്നെ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റാലിയിൽ എന്തിന് നിങ്ങൾ ഹസനുൽ ബന്നയെയും സെയ്ദ് കുത്തുബിൻ്റെയും ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന ചോദ്യം ഞാൻ വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെ എന്ത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഈ ഒരു മുഹൂർത്തത്തിലല്ല. അതിനു മുമ്പ് ധാരാളം ഐക്യജനാധിപത്യ മുന്നണിയുടെ യോഗങ്ങൾ നടക്കാനുണ്ട്, ചർച്ചകൾ നടക്കാനുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഉചിതമായ തീരുമാനം.